എളവള്ളിയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മുന്നൊരുക്കം തുടങ്ങി. എളവള്ളി ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
പദ്ധതിയുടെ ഭാഗമായി പതിനാറ് വാർഡുകളിലും വാർഡ് തല ശുചിത്വ സമിതികളുടെ യോഗം ചേർന്നു. ഓരോ വാർഡിലും വൃത്തിയാക്കേണ്ട പ്രദേശങ്ങൾ, പൊതുകിണറുകൾ, കാനകൾ എന്നിവ കണ്ടെത്തി. ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ കിണറുകളുടെ ക്ലോറിനൈസേഷൻ നടന്നുവരികയാണ്. വാർഡുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി പതിനയ്യായിരം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് തല ഇന്റർസെക്ടർ യോഗം ചേർന്ന് ഓരോ പ്രദേശത്തെയും സ്ഥിതി അവലോകനം ചെയ്തു. അവലോകന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ എൻ ബി ജയ അധ്യക്ഷയായി. ജനപ്രതിനിധികളായ M P Sarath Kumar, P M Abu, Raji Manikandan, Seema Shaju, Shali Chandrasekharan, Kudumbashree C D S chairperson Sheela Murali, കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Ajosh Thampi, Ayurveda medical officer doctor V M Shamila, homeo medical officer doctor Mincy Paul, health inspector Haris, കൃഷി officer P R Ragesh, Kakkassery government L P school പ്രധാനാധ്യാപകൻ K Sajendramohan എന്നിവർ സംസാരിച്ചു. ചൊവ്വാഴ്ച അടിയന്തര ഭരണസമിതി യോഗം ചേർന്ന് തുടർ പദ്ധതികൾ തയ്യാറാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് വ്യക്തമാക്കി. C C T V news, Kecheri.